ബീഹാറിൽ സത്യപ്രതിജ്ഞ ഇന്ന്. മുഖ്യമന്ത്രിയായി ജെഡിയു നേതാവ് നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. 10-ാം തവണയാണ് നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്നത്. ഇന്നലെ ചേർന്ന ജെഡിയു നിയമസഭാ കക്ഷിയോഗവും എൻഡിഎ യോഗവും നേതാവായി നിതീഷിനെ തിരഞ്ഞെടുത്തു. രാജ്ഭവനിലെത്തിയ അദ്ദേഹം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് രാജിക്കത്ത് സമർപ്പിച്ചു. പുതിയ സർക്കാർ രൂപവൽക്കരണത്തിന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം നിതീഷ് എംഎൽഎമാരെ അഭിസംബോധന ചെയ്തു. പട്നയിലെ ചരിത്രപ്രസിദ്ധമായ ഗാന്ധി മൈതാനത്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിതീഷിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബിജെപി മേധാവി ജെ.പി. നഡ്ഡ, കേന്ദ്രമന്ത്രിമാർ, എൻഡിഎ ഭരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവരുൾപ്പെടെ ചടങ്ങിൽ പങ്കെടുക്കും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 243 സീറ്റുകളിൽ 202 വോട്ട് നേടി വൻ വിജയം നേടിയാണ് എൻഡിഎ അധികാര തുടർച്ച നേടിയത്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.